മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ, The book of Genesis chapter 3 verses 12 and 13. അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിന്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. നമ്മുടെ സകല പരാജയങ്ങൾക്കും കാരണം മറ്റാരെങ്കിലുമാണെന്ന് നാം ചിന്തിച്ച് ഭാരപ്പെടാറുണ്ട്. മാതാപിതാക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പ്രോത്സാഹനം ലഭിക്കാത്തതുകൊണ്ട് ആരോഗ്യം സംരക്ഷിക്കുവാനോ ഉയർന്ന വിദ്യാഭ്യാസം നടത്തുവാനോ കഴിവുകൾ വികസിപ്പിക്കുവാനോ ഭേദപ്പെട്ട തൊഴിൽ നേടുവാനോ കഴിഞ്ഞില്ലെന്നും മറ്റും പറഞ്ഞ് സ്വന്തം ദുരിതത്തിന്റെ ഉത്തരവാദിത്വം അന്യരുടെ മേൽ ചാരുവാൻ നമ്മൾ പലപ്പോഴും പരീക്ഷിക്കപ്പെടാറുണ്ട്. വിലക്കപ്പെട്ട കനി ഹവ്വ പറിച്ചു, ആദാമും തിന്നു. പക്ഷെ തെറ്റ് സമ്മതിക്കുവാൻ അവർ തയ്യാറായില്ല. താനല്ല ഹവ്വയാണ് കുറ്റക്കാരി എന്ന് ആദം പറഞ്ഞു. ഹവ്വ തെറ്റ് സമ്മതിക്കാതെ പാമ്പിനെ പഴിചാരി. ഇതുപോലെ നമ്മിൽ പലരും നമ്മുടെ തോൽവികൾക്കും നാശനഷ്ടങ്ങൾക്കും ഹേതു മറ്റുള്ളവരാണെന്ന് കരുതുന്നു. തൽഫലമായി എപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. മറ്റുള്ളവരെ പഴിചാരുന്നതിന് പകരം സ്വന്തം തെറ്റുകൾ തിരുത്തുകയാണ് ആവശ്യം. അന്യരെ കുറ്റം ചാർത്തുന്നത് സ്വന്തം നാശത്തിന് മാത്രം കാരണമാണ്. ആദാവും ഹവ്വായും കുറ്റം സമ്മതിക്കാതെ മറ്റുള്ളവരെ പഴിചാരിയതിന്റെ ഫലമായി ഏദൻ തോട്ടത്തിലെ സന്തോഷ ജീവിതം എന്നേക്കുമായി നഷ്ടപ്പെടുത്തി. നമ്മുടെ പ്രയാസങ്ങളെപ്പറ്റി എപ്പോഴും പറയുകയും മറ്റുള്ളവരെ പഴിചാരുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നാം നമ്മെ തന്നെ നശിപ്പിക്കുകയായിരിക്കും. നമ്മുടെ തെറ്റുകൾ സമ്മതിച്ച് തിരുത്തലുകൾ വരുത്തി വിജയത്തിനായി അധ്വാനിക്കുകയാണ് ശരിയായ മാർഗം. മറ്റാർക്കും നമ്മെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. നയം സ്വയം നശിച്ചാലേ നമ്മൾ നശിക്കൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മുടെ തെറ്റുകൾ അംഗീകരിച്ചുകൊണ്ട് ആ തെറ്റുകളിൽ പിന്തിരിയാൻ തീരുമാനമെടുക്കുകയും ദൈവത്തിനു മുമ്പാകെ അനുതാപത്തോടെ ഏറ്റുപറയുകയും ചെയ്യുമ്പോൾ അവൻ രക്ഷയുടെ മാർഗത്തിലേക്ക് നീങ്ങുകയാണ്.
അതിന് നമുക്ക് കഴിയണം. അല്ലാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി എന്റെ കുറവുകൾക്കെല്ലാം കാരണം മറ്റുള്ളവരാണ് എന്ന് ശഠിക്കുന്നത് നാശത്തിന്റെ വഴിയാണ് എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുവാൻ, നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ മനസ്സിലാക്കുവാൻ, ആ കുറവുകളെ തിരുത്തിക്കൊണ്ട് പുതിയൊരു ജീവിതം ആരംഭിക്കുവാൻ നമുക്കെല്ലാവർക്കും ആത്മാർത്ഥതയോടെ പരിശ്രമിക്കാം. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.